Story time audio ബുക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുരാധ എഴുതിയ സ്വയം, അധ്യായം മുപ്പത്തിമൂന്ന്. ഭദ്രാലയത്തിൻ്റെ കാർപോർച്ചിൽ വണ്ടി നിന്നപ്പോൾ ഉമയും വന്ദനയും ഇറങ്ങി. സ്വീകരിക്കാൻ ഉമ്മറത്തെത്തിയത് പണിക്കരായിരുന്നു. ഉമയെ ഡ്രോയിങ് റൂമിലെത്തിയ ശേഷം വന്ദനയുടെ കൈ പിടിച്ച് അദ്ദേഹം അവളെ അകത്തേക്ക് കൊണ്ടുപോയി. കമനീയമായി അലങ്കരിച്ച വിശാലമായ ഹാളിലിരിക്കുമ്പോൾ പണിക്കർ സാറിൻ്റെ കുടുംബത്തിലെ സങ്കീർണങ്ങളായ പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു ഓർക്കുകയായിരുന്നു ഉമ. ഒറ്റനോട്ടത്തിൽ ആർക്കും അദ്ദേഹം ഒരു ഭാഗ്യവാനാണെന്നേ തോന്നൂ. കൊട്ടാര സമൃദ്ധമായ വീട്, ഭാര്യ, മക്കൾ, ആവശ്യത്തിലധികം പണം, നിരവധി കാറുകൾ, എസ്റ്റേറ്റ്, വ്യവസായശാലകൾ. മധ്യവയസ്സ് പിന്നിട്ടിട്ടും ആരോഗ്യത്തിന് യാതൊരു കോട്ടവുമില്ല. പക്ഷേ മനസ്സുഖം അതുമാത്രമില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബ പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർക്ക് മാത്രമേ അറിയൂ. പരോപകാരിയും വിശാല മനസ്കനുമായ ആ മനുഷ്യന് മനഃശാന്തി നൽകുന്നതിൽ ദൈവം ഇത്രമാത്രം പിശുക്ക് കാട്ടിയതെന്തിനാണെന്ന് ചിന്തിച്ചു പോകാറുണ്ട്. സഹപ്രവർത്തകർ പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുടുംബവിശേഷങ്ങൾ അറിയുന്നത്. അദ്ദേഹത്തെ പോലെ മഹാമനസ്കനാണ് ഭാര്യയും. രണ്ട് മക്കൾ, ഒരാണും പെണ്ണും. മകൻ റിസർച്ചും മറ്റുമായി വിദേശത്താണ്. വ്യവസായശാലകളുടെയും മറ്റും ഭരണസാരഥ്യം വഹിച്ചിരുന്നത് മകൾ സുജാതയുടെ ഭർത്താവ് ജനാർദ്ദനൻ പിള്ളയായിരുന്നു. ഒരാക്സിഡന്റിൽപ്പെട്ട് അദ്ദേഹം മരിച്ചതോടെ കുടുംബാന്തരീക്ഷം കലങ്ങിമറിഞ്ഞു. ഭർത്താവിൻ്റെ അകാല ചരമം സുജാതയെ തളർത്തു കളഞ്ഞു. വിഷാദരോഗത്തിന് അടിമയാണവൾ. വിദേശത്ത് നിന്ന് മടങ്ങിവന്ന് കുടുംബകാര്യങ്ങളുടെ ചുമതലയേൽക്കാൻ മകന് താൽപ്പര്യമില്ലത്രേ. മകളുടെ വൈധവ്യം ദുഃഖം ഒരു വശത്ത്, മകൻ്റെ അവഗണനാപരമായ നിലപാടുണ്ടാക്കിയ ദുഃഖം മറുവശത്ത്. പണിക്കർ സാറിൻ്റെ ഭാര്യയുടെ ആരോഗ്യസ്ഥിതി പാടെ തകർന്നു. മാസങ്ങൾക്ക് മുൻപ് ഒരു സ്ട്രോക്ക് വന്ന് ശയ്യാവലംബിയായി കഴിയുകയാണ്. പണിക്കർ സാറിൻ്റെ ഏക ആശ്വാസം കൊച്ചുമകൾ ശ്വേതയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏക ലക്ഷ്യവും ആ പെൺകുട്ടിയുടെ ഭാവി തന്നെ. തമ്മിൽ ഏതാനും ദിവസത്തെ പരിചയമേ ഉള്ളുവെങ്കിലും വെറും ഒരു കീഴ് ജീവനക്കാരിയായല്ല അദ്ദേഹം തന്നെ കാണുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു മകളോടെന്ന പോലെയാണ് പെരുമാറ്റം. മൂന്നോ നാലോ തവണ തൻ്റെ ക്വാർട്ടേഴ്സിലും വരികയുണ്ടായി. വരുമ്പോൾ ശ്വേതയും ഉണ്ടാവും കൂടെ. ശ്വേതയ്ക്കിപ്പോൾ പത്തോ പതിനൊന്നോ വയസ്സ് കാണും. ശ്വേതയും വന്ദനയും തം മുന്നിലുള്ള കൊട്ടാരത്തിലേക്ക് കളിക്കാൻ ഇറങ്ങിയപ്പോൾ ഡ്രോയിങ് റൂമിൽ പണിക്കർ സാറും ഉമയും മാത്രമായി. ഉമയും മോളും എന്താ തനിച്ച് താമസിക്കുന്നത്? ഭർത്താവ്? ആ ചോദ്യം തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം പറഞ്ഞു, ഇല്ല. I am sorry. ജീവിച്ചിരിപ്പില്ലെന്നാണോ? അല്ല, ഉപേക്ഷിച്ചതാണ്. നിങ്ങൾ തമ്മിൽ അകലാൻ കാരണം? ഒറ്റ വാക്കിൽ മറുപടി പറയാൻ പ്രയാസമുള്ള ചോദ്യമാണ്. എവിടെയാണ് തുടക്കം കുറിക്കേണ്ടത്? മുഖത്തെ വൈവശ്യം ശ്രദ്ധിച്ചുകൊണ്ട് ആർദ്രതയൂറുന്ന സ്വരം കൊണ്ട് അദ്ദേഹം പറഞ്ഞു, സോറി, ചോദിച്ചുവെന്ന് മാത്രം. എന്താണ് സംഭവിച്ചിട്ടുണ്ടാകുക എന്നൂഹിക്കാൻ എനിക്ക് കഴിയും. ഉമയിൽ നിന്ന് യാതൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്ന് ഉറപ്പുണ്ട്. എന്തു ചെയ്യാം, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ലല്ലോ ഈ ജീവിതം.
ഒരു നെടുവീർപ്പിൻ്റെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം തുടർന്നു. എൻ്റെ കാര്യം തന്നെ എടുക്കുക. ധാരാളം പണമുണ്ട് എനിക്ക്. പക്ഷേ മനസ്സമാധാനമോ? സ്വന്തം പ്രശ്നങ്ങളുടെ ചുരുളഴിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ മനസ്സ് സഹതാപസാന്ദ്രമായി. ഒപ്പം അത്ഭുതവും തോന്നി. എപ്പോഴും പ്രസന്നഭാവം കൈവെടിയാത്ത ഈ വലിയ മനുഷ്യൻ്റെ മനസ്സിൽ ഇത്രയും ദുഃഖം ഉറഞ്ഞുകൂടി കിടക്കുന്നുവോ? സുജാത എൻ്റെ മകൾ. അവളിപ്പോഴും ആ ഷോക്കിൽ നിന്നും രക്ഷപ്പെട്ടിട്ടില്ല. ശ്വേതയോട് പോലും സംസാരിക്കാറില്ല. ഭദ്ര കിടപ്പിലാണ്. എല്ലാത്തിനും ആരുടെയെങ്കിലും സഹായം വേണം. നിസ്സഹായതയും നിരാശയും തുളുമ്പുന്ന ആ വാക്കുകൾ മനസ്സിനെ വല്ലാതെ ഉലച്ചു. അദ്ദേഹത്തിന് അല്പമെങ്കിലും ആശ്വാസം പകരാനായെങ്കിൽ എന്നാലോചിക്കുമ്പോഴാണ് അദ്ദേഹം തന്നെ ഒരു മാർഗനിർദ്ദേശമുണ്ടായത്. ആ ദൗത്യം സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയും ചെയ്തു. ഉമ ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വരണം. സുജാതയുമായി എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം. വന്ദന വന്നാൽ ശ്വേതയ്ക്കും ഒരു കൂട്ടായി. വീട്ടിലൽപ്പം ഒച്ചയും അനക്കവും ഉണ്ടായാൽ തന്നെ സുജാതയുടെ മനോവൃത്തത്തിന് മാറ്റം വരും. ശരി സാർ, സന്തോഷത്തോടെ സമ്മതിച്ചു. സാർ, എനിക്കൊരപേക്ഷയുണ്ട്. എന്താ? വന്ദന മനസ്സിലാക്കിയിരിക്കുന്നത് അവളുടെ അച്ഛൻ ജീവിച്ചിരിപ്പില്ലെന്നാണ്. ഇവിടെയും ഞാൻ എല്ലാവരോടും അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. സാറും ഞാനും അങ്ങനെയേ പറയൂ. പോരെ? മതി. ശ്വേതയും വന്ദനയും വളരെ പെട്ടെന്ന് ഉറ്റ ചങ്ങാതിമാരായി. ഇന്ന് ശ്വേതയുടെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ വന്ദന സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ പണിക്കർ സാർ വീണ്ടും വന്നു. കൂടെ വന്ദനയുണ്ടായിരുന്നില്ല. വന്ദന ശ്വേതയുടെ കൂടെയാണ്. ഉമ വരൂ, ഭദ്രയെ പരിചയപ്പെടാം. വിശാലമായ മുറികൾ പിന്നിടുമ്പോൾ ആ വീടിൻ്റെ ചുവരുകൾ പോലും തേങ്ങലമർത്തുന്നതുപോലെ തോന്നി ഉമയ്ക്ക്. നിശബ്ദത ഉറഞ്ഞുകിടക്കുന്ന അന്തരീക്ഷം. കോവണിപ്പടികൾ കയറി മുകളിലെത്തിയാൽ നേരെ കാണുന്ന മുറിയിലായിരുന്നു ഭദ്രമ്മ കിടന്നിരുന്നത്. വിളറി വെളുത്ത മനുഷ്യക്കോലം, കറുപ്പ് പടർന്ന കൺതടങ്ങൾ. തൻ്റെ നേരെ നീളുന്ന അവരുടെ കൈവിരലുകൾ ചെറുതായി വിറകൊള്ളുന്നു. വരൂ, ഇവിടെ ഇരിക്കാം. അവർ ശോഷിച്ച കൈകൾ നീട്ടി ഉമയെ കട്ടിലിലേക്ക് ഇരുത്തി. അവരുടെ കണ്ണുകളിൽ നിന്ന് വഴിഞ്ഞൊഴുകുന്ന വാത്സല്യത്തിൻ്റെ കുളിർമ ഉമയുടെ ഹൃദയത്തെ പൊതിഞ്ഞു. വരണ്ടുണങ്ങിയ അവരുടെ ചുണ്ടുകൾ മെല്ലെ ചലിച്ചു. ഉമയല്ലേ? സുജാതയുടെ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ ഉമയുടെ കാര്യം പറയുമ്പോഴൊക്കെ ഭദ്ര പറയും, ഉമയെ ഒന്ന് വിളിച്ചോണ്ട് വരൂ, പരിചയപ്പെടാൻ എനിക്ക് തിടുക്കമായിന്ന്. ഭാര്യയുടെ നേരെ തിരിഞ്ഞ് പണിക്കർ പറഞ്ഞു. ഉമയുടെ മോളും വന്നിട്ടുണ്ട്. ഉവ്വോ, എന്നിട്ടെവിടെ? ശ്വേതയുടെ കൂടെ കളിക്കുന്നു. ഉമയ്ക്ക് ചായ? അവർ പണിക്കർ സാറിനെ ഓർമ്മിപ്പിച്ചു. ഓ, അത് ഞാൻ മറന്നു. മറിയ ചേട്ടത്തിയോട് പറഞ്ഞിട്ട് വരാം. നടന്നകലുന്ന പണിക്കർ സാറിനെ നോക്കി ഒരു നെടുവീർപ്പുയർത്തിക്കൊണ്ട് നിസ്സഹായതയോടെ അവർ പറഞ്ഞു. എന്തു ചെയ്യാം, എല്ലാറ്റിനും അദ്ദേഹത്തെ അലട്ടേണ്ടി വരുന്നു.
അവരുടെ കണ്ണുകൾ സജലങ്ങളായി. സുജാതയെ കണ്ടോ? അവൾ ഇന്ന് ഒന്നും കഴിച്ചില്ലാന്ന് മറിയ ചേട്ടത്തി പറയുന്നത് കേട്ടു. അവൾക്ക് നിർബന്ധിച്ച് ആഹാരം കൊടുക്കാനും അദ്ദേഹമല്ലേയുള്ളൂ. എനിക്ക് നടക്കാൻ വയ്യാതായതോടെ. ദുഃഖം കടിച്ചമർത്താൻ ശ്രമിക്കുന്നത് പോലെ അവരുടെ കഴുത്തിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. കവിളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. മുഖത്തെ വിളർച്ച വർദ്ധിച്ചു. വിഷണ്ണതയോടെ അവരുടെ മുഖം കണ്ടു നിൽക്കേണ്ടി വന്നപ്പോൾ പണിക്കർ സാർ എത്രയും വേഗം മടങ്ങിയെത്തിയെങ്കിൽ എന്നായിരുന്നു പ്രാർത്ഥന. ഭാഗ്യത്തിന് അദ്ദേഹം അപ്പോൾ തന്നെ തിരിച്ചെത്തി. അവരുടെ കലങ്ങി ചുവന്ന കണ്ണുകൾ ശ്രദ്ധിച്ചുകൊണ്ട് പണിക്കർ സാർ ചോദിച്ചു, ഇതിനാണോ ഉമയെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത്? ഭദ്ര ഇങ്ങനെയായാൽ എന്തു ചെയ്യും? സുജാതയ്ക്കും ശ്വേതയ്ക്കും ഇനി നമ്മളെയല്ലേ ഉള്ളൂ. ആർദ്രതയോടെ പണിക്കർ സാർ ഭാര്യയെ സമാധാനിപ്പിച്ചു. മധുവിനും നമ്മളെഴുതിയിട്ടുണ്ടല്ലോ. എന്തോ എനിക്കൊരു പ്രതീക്ഷയുമില്ല. ഭദ്രമ്മയുടെ സ്വരത്തിൽ നിരാശ തുളുമ്പിയിരുന്നു. ചായ സുജാത കുഞ്ഞിൻ്റെ മുറിയിൽ വെച്ചിട്ടുണ്ട്, ഒരു മധ്യവയസ്ക വന്നറിയിച്ചു. വരൂ, നമുക്കങ്ങോട്ട് പോകാം, പണിക്കർ സാർ പറഞ്ഞു. ഭദ്രമ്മയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അവർ പ്രത്യേകം ഓർമ്മിപ്പിച്ചു, ഉമ ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ. വരാം, ഉമ ഉറപ്പു നൽകി. വന്ദനയും ശ്വേതയും സുജാതയുടെ മുറിയിലിരുന്ന് സ്നേക്ക് ആൻഡ് ലാഡർ കളിക്കുകയായിരുന്നു. രണ്ടുപേരും കളിയിൽ ആണ്ടുമുഴുകിയിരുന്നതുകൊണ്ട് ഉമയുടെ സാമീപ്യം പോലും അറിഞ്ഞില്ല. സുജാത ഒരു മൂലയിലിട്ടിരുന്ന കസേരയിൽ പ്രതിമ കണക്കെ അനങ്ങാതിരിക്കുന്നു, പാതി മയക്കത്തിലെന്ന പോലെ. തളർന്ന കണ്ണുകളിൽ ശൂന്യത മാത്രം. കുട്ടികളുടെ കളിയും ചിരിയുമൊന്നും അവരുടെ ശ്രദ്ധയാകർഷിക്കുന്നേയില്ല. മോളെ, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കൂ, വാത്സല്യപൂർവ്വം സുജാതയുടെ ചുമലിൽ തഴുകിക്കൊണ്ട് പണിക്കർ സാർ പറഞ്ഞു. ഏതോ ഒരു വിദൂര ബിന്ദുവിൽ തറഞ്ഞു നിന്നിരുന്ന സുജാതയുടെ കണ്ണുകൾ ഒന്ന് ചലിക്കാൻ നിമിഷങ്ങൾ വേണ്ടി വന്നു. പിന്നീട് ആ നിർജീവ നയനങ്ങൾ സ്വന്തം മുഖത്ത് പതിഞ്ഞപ്പോഴാകട്ടെ ഉമയുടെ മനസ്സ് വല്ലാതെ ഉലഞ്ഞുപോയി. അത്ര ദയനീയമായിരുന്നു ആ നോട്ടവും ഭാവവും. പണിക്കർ സാറും ഭാര്യയും ഉത്കണ്ഠാകുലരാകുന്നത് സ്വാഭാവികം തന്നെ. ഈ നില തുടർന്നാൽ സുജാത ഉന്മാദാവസ്ഥയിലേക്ക് നീങ്ങാൻ പോലും സാധ്യതയുണ്ട്. പണിക്കർ സാറിൻ്റെ ഭാര്യയേക്കാൾ പരിചരണവും ശ്രദ്ധയും ആവശ്യമുള്ളത് സുജാതയ്ക്കാണെന്ന് തോന്നി. ഇതാണ് മോളെ ഞാൻ പറയാറുള്ള ഉമ. ഇത് മകൾ വന്ദന. പണിക്കർ സാർ സുജാതയുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ഒരു ശ്രമം കൂടി നടത്തി നോക്കി. ചൈതന്യം നഷ്ടപ്പെട്ട ആ കണ്ണിണകൾ മൃദുവായൊന്ന് ചലിച്ചതല്ലാതെ മറ്റൊരു പ്രതികരണവും സുജാതയിൽ നിന്നുണ്ടായില്ല. പണിക്കർ സാർ വളരെ നിർബന്ധിച്ച് സുജാതയെ ചായ കുടിപ്പിക്കുന്നത് കണ്ടു. കൂടെ എന്തൊക്കെയോ മരുന്നുകളും നൽകി.
പണിക്കർ സാറിൻ്റെ മുഖം വല്ലാതെ വികാരാധീനമാകുന്നത് ശ്രദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ നിസ്സഹായാവസ്ഥയിൽ ഉമയ്ക്ക് പരിതാപം തോന്നി. വീട്ടിലെത്തിയിട്ടും സുജാതയുടെ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല. നല്ലവരായ ആ മനുഷ്യരെയും തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്ന ആ കുടുംബത്തെയും ഏതു വിധേനയും സഹായിക്കണമെന്ന ആഗ്രഹം കൂടുതൽ ശക്തമാവുകയായിരുന്നു. സംതൃപ്തി നൽകുന്നതായിരുന്നു ഓഫീസ് അന്തരീക്ഷം. ഔദ്യോഗികമായി പലതും പണിക്കർ സാറിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സഹപ്രവർത്തകരുടെ പെരുമാറ്റവും വളരെ സൗഹാർദ്ദപൂർണമായിരുന്നു. വന്ദന പുതിയ ചുറ്റുപാടിനോട് വളരെ വേഗം ഇണങ്ങിയതും ആശ്വാസകരമായി. ഭദ്രാലയത്തിലെ സന്ദർശനം കഴിഞ്ഞെത്തിയ ദിവസം ഉമ തീരുമാനിച്ചു. ദിവസവും വൈകുന്നേരം വന്ദനയെയും കൂട്ടി പണിക്കർ സാറിൻ്റെ വീട്ടിൽ പോകണം. സുജാതയോടൊപ്പം കുറച്ചു സമയം ചെലവഴിക്കണം. ശോകമൂർച്ഛയുടെ മരവിപ്പിൽ നിന്ന് സുജാതയെ മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ പ്രധാന പ്രശ്നം പരിഹരിക്കപ്പെടും. അധ്യായം മുപ്പത്തിനാല്. ഓട്ടോ തുളസിയുടെ വീട്ടിൻ്റെ മുമ്പിൽ നിന്നപ്പോൾ വന്ദനയുടെ മുഖത്ത് ആഹ്ലാദം പൊട്ടിവിടരുന്നത് കണ്ടു. അവൾക്കെന്നും സ്വന്തം വീട് തുളസിയുടെ വീടാണ്. ജീവിതത്തിൽ അവൾ ആദ്യമായി കണ്ട മുഖങ്ങൾ അവിടെയാണല്ലോ. പിച്ചവച്ച് നടന്നതും ഈ വീടിൻ്റെ അകത്തളങ്ങളിലാണ്. തുളസിയുടെ മകൻ അനീഷ് ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ടപ്പോൾ ദേ വന്ദനേച്ചി വന്നു എന്നുറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടിയെത്തി. തുളസിയും അമ്മയും പിറകെയും. നീ ഇങ്ങെത്തിയല്ലോ, ഞാൻ വിചാരിച്ചു നീ ഞങ്ങളെയൊക്കെ മറന്നു എന്ന് തുളസി പറഞ്ഞു. കൊള്ളാം, ഞങ്ങൾ ഇന്നാളല്ലേ ഇവിടെ വന്നിട്ട് പോയത്, നിനക്കാ മറവി, ഉമ പറഞ്ഞു. അത് ഓണം വെക്കേഷനല്ലേ, മാസം മൂന്ന് കഴിഞ്ഞില്ലേ, തുളസി വാദിച്ചു. നിങ്ങളെയൊക്കെ കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ തുളസി, ലീവ് എടുക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ? വന്നു കയറിയപ്പോഴേക്കും പരിഭവവും കൊണ്ടെത്തിയിരിക്കുകയാണോ? കുടിക്കാനിത്തിരി പച്ചവെള്ളം കൂടി കൊടുക്കാതെ അമ്മ തുളസിയെ ശകാരിച്ചു. അയ്യോ അത് മറന്നു, ഇപ്പോൾ കൊണ്ടുവരാൻ കേട്ടോ. പരിഭവം പറച്ചിലൊക്കെ അവസാനിപ്പിച്ച് തുളസി ധൃതിയിൽ അടുക്കള ഭാഗത്തേക്ക് പോയി. അകത്ത് ആരെയും കാണാതിരുന്നപ്പോൾ ഉമ ചോദിച്ചു, വെങ്കിടേഷിൻ്റെ അച്ഛനമ്മമാരെവിടെ? അവർ രണ്ടുപേരും കൂടി ബന്ധുക്കളുടെ വീട്ടിലൊരു കല്യാണത്തിന് പോയി. വെങ്കടേഷ് രാവിലെ കടയിലേക്കും പോയി, തുളസി പറഞ്ഞു. ഞായറാഴ്ച കടമുടക്കമല്ലേ? അതെ, കടയിൽ കുറച്ച് പണി നടക്കുകയാ, അത് നോക്കാൻ പോയതാ. ബിസിനസ് കൂടിയതോടെ കടയിലെ സ്ഥല സൗകര്യം മതിയാകാതെയായിരിക്കുന്നു എന്നും മുകളിലൊരു മുറി കൂടി പണിയാൻ പോകുന്നു എന്നൊക്കെ തുളസിയുടെ കത്തിലുണ്ടായിരുന്ന കാര്യം ഓർമ്മ വന്നു അപ്പോൾ. വെങ്കടേഷ് തുളസിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് തികച്ചും യാദൃശ്ചികമായാണ്. അതവളുടെ മാത്രമല്ല, വെങ്കടേഷിൻ്റെയും ഭാഗ്യത്തിൻ്റെ തുടക്കമായിരുന്നു. ഇത്ര സ്നേഹസമ്പന്നനും കഠിനാധ്വാനിയുമായ ഒരു ഭർത്താവിനെ ലഭിച്ച തുളസി ഭാഗ്യവതിയാണ്. ആ ഭാഗ്യം അവൾക്കെപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഉമ മനസ്സിൽ പ്രാർത്ഥിച്ചു. കാപ്പിയും ഒരു പ്ലേറ്റിൽ പലഹാരങ്ങളുമായി തുളസി വന്നു. തുളസി മുറ്റത്തേക്ക് നോക്കി വിളിച്ചു, വന്ദനെ വാ മോളെ, നിനക്കിഷ്ടമുള്ള പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് നിന്റെ അമ്മൂമ്മ.
വന്ദനയും അനീഷും ഉടനെ അകത്തേക്ക് പാഞ്ഞെത്തി. രുചിയോടെ കറുമുറെ ചവയ്ക്കുന്ന വന്ദനയെ നോക്കി തുളസി പറഞ്ഞു, മോള് വരുന്നുണ്ടെന്നറിഞ്ഞ ഉടനെ അമ്മൂമ്മ മുറുക്കുണ്ടാക്കാൻ വട്ടം കൂടി തുടങ്ങിയതാ. ഇഷ്ടായോ? ഉം, കലക്കിയിട്ടുണ്ട്, വന്ദന സംതൃപ്തിയോടെ പറഞ്ഞു. അവളുടെ സംസാരം എല്ലാവരെയും പൊട്ടിച്ചിരിപ്പിച്ചു. മിടുക്കി, പുതിയ വാക്കുകളൊക്കെ പഠിച്ചല്ലോ, തുളസിയുടെ അമ്മ പ്രശംസിച്ചു. അവളുടെ സംസാര ശൈലിയിലും പെരുമാറ്റത്തിലും വന്നു ചേർന്ന മാറ്റങ്ങളെക്കുറിച്ച് ഉമയും ഓർത്തുപോയി. വളർച്ചയുടെ പടവുകൾ ഒന്നൊന്നായി പിന്നിടുകയാണ് തൻ്റെ മകൾ. കൗമാരത്തിൻ്റെ കവാടത്തിലെത്തി നിൽക്കുന്ന അവൾക്ക് ശൈശവത്തിലെ പല രീതികളും അന്യമായിരിക്കുന്നു. ഒരു കാര്യത്തിൽ മാത്രം അവൾക്കൊരു മാറ്റവുമില്ല. തുളസിയുടെ അമ്മയുടെ അരികിലെത്തുമ്പോൾ അവൾക്ക് ബാല്യം തിരിച്ചു കിട്ടുന്നത് പോലെയാണ്. അമ്മൂമ്മയുടെ കാര്യം പറഞ്ഞാൽ അവൾക്ക് പിന്നെ നൂറ് നാവാണ്. അമ്മൂമ്മയുടെ വാല് എന്നാണ് തുളസി അവൾക്കിട്ടിരിക്കുന്ന ഇരട്ടപ്പേര്. കുറച്ച് പലഹാരം ടിന്നിലാക്കി വെച്ചിട്ടുണ്ട് മോൾക്ക് തന്നയക്കാൻ, തുളസിയുടെ അമ്മ പറഞ്ഞു. ശ്വേത ചേച്ചിക്ക് കൊടുക്കാം അല്ലേ അമ്മേ? വന്ദന പറഞ്ഞു. സുജാതയ്ക്ക് എങ്ങനെ ഇരിക്കുന്നു? തുളസി ചോദിച്ചു. വളരെ ആശ്വാസമുണ്ടിപ്പോൾ, ഉമ്മ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ നാലുപേരും കൂടി അമ്പലത്തിലൊക്കെ ഒന്ന് പോയി. കുറേ നിർബന്ധിച്ചിട്ടാണെങ്കിലും ഒന്ന് പുറത്തേക്കിറങ്ങിയല്ലോ, അതുതന്നെ ഭാഗ്യം. സുജാതയുടെ അമ്മയ്ക്കിപ്പോൾ ഭേദമുണ്ടോ? സുജാത വല്ലതുമൊക്കെ സംസാരിക്കാനും വീട്ടുകാര്യങ്ങൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കാനും മറ്റും തുടങ്ങിയപ്പോൾ അവരുടെ സുഖക്കേട് പകുതിയും ഭേദമായ പോലാണ്. വിദേശത്തുള്ള മകൻ്റെ വിവരമെന്താണ്? അവസാനത്തെ കത്താണെന്ന് പറഞ്ഞ് ഒരു കത്തെഴുതി അയച്ചിട്ടുണ്ട്, ഭദ്രമ്മ പറയുന്നത് കേട്ടു. മടങ്ങി വരാൻ തയ്യാറല്ലെങ്കിൽ ഇനിയൊരിക്കലും അച്ഛനമ്മമാരെ തേടി വരണ്ട എന്ന് മറുപടി എഴുതിയിട്ടുണ്ടത്രേ അവർ. നിന്നോട് വലിയ സ്നേഹവും നന്ദിയുമാണ് ഭദ്രമ്മയ്ക്ക്. സുജാതയ്ക്കുണ്ടായ മാറ്റത്തിന് പ്രധാന കാരണക്കാരി നീയാണെന്നാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. തുളസിയും വെങ്കടേഷും തൻ്റെ ക്വാർട്ടേഴ്സിൽ വരുമ്പോൾ ഇടയ്ക്കൊക്കെ ഭദ്രാലയത്തിലും പോകാറുണ്ട്. നിന്നെപ്പോലൊരു സ്നേഹിതയെ കിട്ടിയതെൻ്റെ ഭാഗ്യമാണ്. ഇപ്പോളിതാ സുജാതയുടെയും, തുളസി പറഞ്ഞു. സുജാതയുമായുള്ള ബന്ധത്തിൽ സ്നേഹിത എന്ന വാക്കിൻ്റെ പ്രസക്തിയെക്കുറിച്ച് വിലയിരുത്തുകയായിരുന്നു ഉമ. പണിക്കർ സാറിൻ്റെ വീട്ടിൽ ചെന്നാൽ സുജാതയോടൊപ്പമാണ് താൻ അധിക സമയം ചെലവഴിക്കാറുള്ളത്. ആദ്യമൊക്കെ സുജാതയെ ഭക്ഷണം കഴിപ്പിക്കുക, അവൾക്ക് മരുന്ന് കൊടുക്കുക, അവളുടെ മുടി കോതി ഒതുക്കുക തുടങ്ങിയ ജോലികളെല്ലാം താൻ സന്തോഷപൂർവ്വം ഏറ്റെടുത്തു. ആദ്യകാലത്ത് എന്തൊക്കെ പറഞ്ഞാലും സുജാതയിൽ നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. ക്രമേണ ആ സ്ഥിതിക്ക് മാറ്റം വന്നു. ഇപ്പോൾ തന്നെ വലിയ കാര്യമാണ് സുജാതയ്ക്ക്. ഒരു ദിവസം തന്നെ അങ്ങോട്ട് കണ്ടില്ലെങ്കിൽ വിഷമമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയുടെ മകളായ സുജാതയ്ക്ക് തുളസിയെപ്പോലെ ഒരു സ്നേഹിതയാകാൻ കഴിയുമോ? ആരോ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടു. വെങ്കടേഷാണ്. വിയർത്ത് കുളിച്ചാണ് വരവ്. പക്ഷേ മുഖത്ത് സംതൃപ്തിയുടെ പ്രകാശം, സംരംഭങ്ങൾ വിജയിക്കുന്നതിലുള്ള സന്തോഷം.
ഇതാരാ, വന്ദനമോളല്ലേ? വന്ദനയെ ചേർത്തണച്ചുകൊണ്ട് വെങ്കടേഷ് വാത്സല്യപൂർവ്വം അവളുടെ ചുമലിൽ തഴുകി. ഈ വഴിയൊക്കെ രണ്ടുപേരും മറന്നുന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. വെങ്കടേഷിനും അതേ പരാതി. ഇന്ന് തന്നെ ഒരു സ്ഥലം വരെ പോകും വഴി ഇവിടെ ഒന്നിറങ്ങിയതാ ഉമ്മ, തുളസി പറഞ്ഞു. അതെവിടേക്ക്? വെങ്കടേഷ് ചോദിച്ചു. ജാനു അമ്മായി ഒന്ന് കാണണം, ഉമ്മ പറഞ്ഞു. എവിടെയാ സ്ഥലം? ഗ്രാമത്തിൻ്റെ പേര് പറഞ്ഞപ്പോൾ വെങ്കടേഷ് പറഞ്ഞു. ഇവിടെ നിന്ന് അരമണിക്കൂർ ഇടവിട്ട് ബസ്സുണ്ട് അവിടേക്ക്. കൂട്ടിന് ഞാനും കൂടി വരണോ ഉമ്മേ? തുളസി ചോദിച്ചു. നീ വെറുതെ ബുദ്ധിമുട്ടുന്നതെന്തിനാ തുളസി? ഞാൻ തനിയെ പോയിക്കൊള്ളാം. വന്ദനയെ ഇവിടെ നിർത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. മടക്കത്തിൽ ഇവിടെ നിന്ന് അവളെയും കൂട്ടാം. ഞങ്ങൾക്കിന്ന് തന്നെ മടങ്ങുകയും വേണം. അവൾ അനീഷിൻ്റെ കൂടെ കളിച്ചോളും. ബസ് സ്റ്റോപ്പിലെത്തുമ്പോൾ സമയം പതിനൊന്നര. ബസ് യാത്രയ്ക്ക് തയ്യാറായി നിൽക്കുന്നു. ഉടനെ ടിക്കറ്റ് എടുത്ത് ബസ്സിൽ കയറി. ചേച്ചിയുടെ കത്തിലൂടെയാണ് ജാനു അമ്മായി തന്നെയെന്ന് നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന വിവരം അറിഞ്ഞത്. ചേച്ചി ഇപ്പോൾ പതിവായി എഴുതാറുണ്ട്. വിവേകിൻ്റെ സ്കൂൾ അഡ്രസ്സിൽ ചേച്ചിക്ക് മറുപടിയും എഴുതും. വന്ദനയുടെ പരീക്ഷയും മറ്റുമായിരുന്നതിനാൽ ജാനു അമ്മായിയുടെ അടുത്തേക്കുള്ള യാത്ര ഇതുവരെ മാറ്റിവെക്കേണ്ടി വന്നു. രണ്ടു മണിയോടെ ജാനു അമ്മായിയുടെ വീടിനടുത്തുള്ള സ്റ്റോപ്പിലിറങ്ങി. വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും ഇതിനു മുൻപും അമ്മായിയുടെ തറവാട്ടിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് വീട് കണ്ടുപിടിക്കാൻ പ്രയാസമുണ്ടായില്ല. വെള്ള വലിച്ചിട്ട് പതിറ്റാണ്ടിലും കഴിഞ്ഞ നരാചരകൾ ബാധിച്ച വീട്. തൊടിയിൽ നിറയെ മരങ്ങൾ പന്തലിച്ച് നിൽക്കുന്നത് കൊണ്ടാകാം വീടിനകത്ത് ആ നട്ടുച്ച നേരത്തും നേർത്ത ഇരുട്ട് പടർന്നിരുന്നു. ഉമ്മറത്ത് ആരും ഉണ്ടായിരുന്നില്ലെങ്കിലും വാതിൽ തുറന്നു കിടപ്പുണ്ട്. പതുക്കെ വാതിലിൽ മുട്ടിയപ്പോൾ അകത്തു നിന്നൊരു സ്ത്രീ ശബ്ദം. ആരായി നട്ടുച്ചയ്ക്ക്? ജാനു, ജാനു, പുറത്താരാ വന്നിരിക്കുന്നത് നോക്ക്. ഏതാനും നിമിഷങ്ങൾ കടന്നുപോയിട്ടും ആരും പുറത്തേക്ക് വന്ന് കണ്ടില്ല. അതുകൊണ്ടുകൂടി വാതിലിൽ മുട്ടി. വീണ്ടും അതേ സ്ത്രീ ശബ്ദം. സ്വരം കൂടുതൽ പരുഷമാണിപ്പോൾ. എടി ജാനു, ഇവളെവിടെ പോയി കിടക്കുക? തടിച്ചു കൊഴുത്തൊരു സ്ത്രീ പുറത്തേക്കിറങ്ങി വന്നു. കണ്ണിൽ ഉറക്കച്ചടവിൻ്റെ ചുവപ്പ്. ജാനു അമ്മായിയുടെ കൊച്ചേട്ടൻ്റെ ഭാര്യയായിരിക്കണം അവരെന്ന് ഊഹിച്ചു. ജാനു അമ്മായിയുടെ കൂടെ കൊച്ചേട്ടനും കുടുംബവുമാണിപ്പോൾ താമസമെന്ന് ചേച്ചിയുടെ കത്തിലുണ്ടായിരുന്നു. ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന പണ്ടത്തെ മെലിഞ്ഞു നീണ്ടൊരു നാടൻ പെണ്ണിൻ്റെ സ്ഥാനത്ത് ഇവരെ സങ്കല്പിക്കാൻ തന്നെ കഴിയുന്നില്ല. ആരാ? കണ്ണൊന്ന് ചിമ്മി സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഒട്ടും മയമില്ലാത്ത സ്വരത്തിൽ അവർ ചോദിച്ചു. തുടർന്ന് ഇങ്ങനെയും. കുറുപ്പുചേട്ടൻ്റെ മോളല്ലേ? അതെ. ജാനു അമ്മായില്ലേ? ഉവ്വ് ഉവ്വ്. ജാനു അമ്മായിയോടുള്ള അവജ്ഞത അവരുടെ സ്വരത്തിൽ തുളുമ്പി നിന്നിരുന്നു. അടിമുടി ഒരിക്കൽ കൂടി ഒന്നുഴിഞ്ഞു നോക്കിയ ശേഷം മനസ്സില്ലാ മനസ്സോടെ അവർ ക്ഷണിച്ചു. വരൂ. അവരെ പിന്തുടർന്ന് അടുക്കള വരാന്തയിലെത്തി. തൊഴുത്തിൽ പശുക്കൾക്ക് തീറ്റയിട്ട് കൊടുക്കുകയായിരുന്നു ജാനു അമ്മായി. കണ്ടപ്പോൾ അവരുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. തോളിൽ കിടക്കുന്ന മുഷിഞ്ഞ തോർത്തുകൊണ്ട് കയ്യും മുഖവും തുടച്ചുകൊണ്ട് അവർ ഓടി അടുത്തു വന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ അമ്മ മരിച്ച ദിവസം കണ്ടതിനേക്കാൾ അവർ ക്ഷീണിച്ചു പോയിരിക്കുന്നു. ഉച്ചയായിട്ടും ഒന്ന് കുളിക്കാൻ പോലും സമയം കിട്ടിയില്ലെന്ന് വ്യക്തം.
അത്രയ്ക്കും അഴുക്കും പൊടിയും കലർന്നതായിരുന്നു അവരുടെ വേഷം. തന്നെ കണ്ടപ്പോഴുള്ള ആഹ്ലാദം കൊണ്ട് മതിമറന്ന് നിൽക്കുകയാണവർ. വാ, അകത്തേക്കിരിക്കാം, ജാനുവമ്മായി പറഞ്ഞു. കാല് തേച്ച് കഴുകിയിട്ട് അകത്ത് കടന്നാൽ മതി. അകത്തൊക്കെ ചാണകം വെച്ച് തേക്കണ്ട. തടിച്ച സ്ത്രീയുടെ സ്വരത്തിൽ ദാർഢ്യം കലർന്നിരുന്നു. തൻ്റെ മുൻപിൽ വെച്ച് അവഹേളിക്കപ്പെട്ടതിൻ്റെ വേദന മനസ്സിലൊതുക്കിയാണ് ജാനു അമ്മായി. കാല് കഴുകാൻ ജാനു അമ്മായി കിണറ്റിനടുത്തേക്ക് പോയപ്പോൾ ജാനു അമ്മായിയുടെ ഏട്ടത്തി പറഞ്ഞു, ഞാൻ പോയി കിടക്കട്ടെ. ഉച്ചയുറക്കം ശരിയായില്ലാച്ചാൽ ഒരു സുഖമില്ല അദ്ദേഹത്തിന്. ഭാരിച്ച ശരീരവും താങ്ങി അവർ വീണ്ടും അകത്തെ മുറിയിലെ ഇരുണ്ട വെളിച്ചത്തിലേക്കെങ്ങോ മറഞ്ഞു. ജാനു അമ്മായി മടങ്ങി വന്നപ്പോൾ അന്വേഷിച്ചു, എവിടെ ഏട്ടത്തിയമ്മ? ഉറങ്ങാന്ന് പറഞ്ഞ് അകത്തേക്ക് പോണത് കണ്ടു. ഊണും ഉറക്കമൊക്കെ കൃത്യസമയത്ത് അവർക്ക് മാത്രം മതിയല്ലോ, ബാക്കിയുള്ളവർക്ക് ഊണും വേണ്ട ഉറക്കവും വേണ്ട, ജാനു അമ്മായി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഗൗരവമായ എന്തോ അവർ തന്നോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. അവർ വല്ലാത്ത പ്രതിസന്ധിയിലാണെന്നും തോന്നി. ഏടത്തിയമ്മ ഉറങ്ങാൻ പോയത് ഭാഗ്യായി. എല്ലാം തുറന്നു പറയാൻ സൗകര്യം കിട്ടും. മോള് വാ, അകത്തേക്കിരിക്കാം. അവരുടെ പിറകെ അകത്തേക്ക് ചെന്നു. ജാനു അമ്മായി ചോറും കറിയും കൊണ്ട് രണ്ട് സ്റ്റീൽ പ്ലേറ്റുകളിൽ കൊണ്ടുവന്ന് തളത്തിൽ വെച്ചു. ഇത് മാത്രമേ ഉള്ളൂ നിനക്ക് തരാൻ. മോരും പപ്പടമൊക്കെ ഏട്ടത്തിയമ്മ പൂട്ടി വെച്ചിരിക്കുക. സമയമൊട്ടും പാഴാക്കാതെ ചോദിച്ചു, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ജാനു അമ്മയുടെ മുഖം പെട്ടെന്ന് കൂടുതൽ വിഷാദപൂർണമായി. എന്നെ ഇവിടുന്ന് എങ്ങനെയും ഒന്ന് രക്ഷപ്പെടുത്താൻ കഴിയുമോ കുട്ടിക്ക്? ആ ചോദ്യം അവരുടെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നാണെന്ന് തോന്നി. വർഷങ്ങൾക്ക് മുൻപ് കസവ് സെറ്റുടുത്ത് പാലയ്ക്ക മോതിരവും അണിഞ്ഞ് പാറി നടന്നിരുന്ന ഒരു പത്തൊമ്പതുകാരിയെ ഓർത്തുപോയി. എത്ര ദാരുണമായ പതനം. എങ്ങനെയെങ്കിലും അവരെ സഹായിക്കണം. വന്ദനയും താനും മാത്രമുള്ള ആ വലിയ ക്വാർട്ടേഴ്സിൽ ജാനു അമ്മായി ഒട്ടും അധികപ്പറ്റാവില്ല. ജാനു അമ്മായിക്ക് ഈ അടിമത്തത്തിൽ നിന്നുള്ള മോചനവുമായി, തനിക്ക് സഹായത്തിനൊരാളുമായി. അമ്മായിക്ക് എൻ്റെ കൂടെ താമസിക്കാം. എനിക്കും വന്ദനയ്ക്ക് ഒരു തുണയായി. എനിക്ക് നൂറുവട്ടം സമ്മതം. എന്നാൽ ഞാൻ ഓടിപ്പോയൊന്ന് കുളിച്ചിട്ട് വരാം. ഊണ് പോലും ഉപേക്ഷിച്ച് അവർ എഴുന്നേറ്റ് കഴിഞ്ഞു. അമ്മയുടെ ചേട്ടനോട് പറയണ്ടേ? വേണം. ഞാൻ നിൻ്റെ കൂടെ രണ്ട് ദിവസം താമസിക്കാൻ വരാമെന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അവരെന്നെ വിടില്ല. ശരി, ഉമ്മ സമ്മതിച്ചു. ഒരു ബാഗിൽ ജാനു അമ്മായി വസ്ത്രങ്ങളെടുത്ത് വെക്കുമ്പോൾ ഉമ്മ ഓർമ്മിപ്പിച്ചു, ഒന്നോ രണ്ടോ മുണ്ടും ബ്ലൗസൊക്കെ മതി, അല്ലെങ്കിൽ കള്ളി വെളിച്ചത്താവും. ആകെ എനിക്ക് അത്രയൊക്കെ എടുക്കാനുള്ളൂ കുട്ടി. ആര് വാങ്ങിത്തരാനാ? അവരുടെ വാടിയ ചിരിയിൽ കണ്ണീരിൻ്റെ നനവുണ്ടായിരുന്നു. ചേട്ടൻ വന്നപ്പോൾ അമ്മായി ഭവ്യതയോടെ പറഞ്ഞു, രണ്ട് ദിവസം ഞാൻ ഇവളുടെ കൂടെ താമസിച്ചിട്ട് വരാം. വെപ്പൊക്കെ എങ്ങനെയെങ്കിലും കഴിച്ചു കൂട്ടാം. പൈക്കളുടെ കാര്യം? ഏട്ടത്തിയമ്മ തടസ്സങ്ങൾ ഉന്നയിക്കാനുള്ള ശ്രമമാണ്. രണ്ട് ദിവസത്തേക്കല്ലേ? ജാനു അമ്മയുടെ സ്വരത്തിൽ അപേക്ഷാഭാവം കലർന്നിരുന്നു.
ഉം, പോയിട്ട് വാ. അയാൾ അർദ്ധസമ്മതം മൂളി. തുളസിയുടെ വീട്ടിലെത്തിയപ്പോൾ രാത്രിയായി. ഇനി നാളെ വെളുപ്പിനെയുള്ള ബസ്സിന് മടങ്ങിയാൽ മതി, തുളസി പറഞ്ഞു. അങ്ങനെ രാത്രി തുളസിയുടെ വീട്ടിൽ തങ്ങേണ്ടി വന്നു. ജാനു അമ്മായിയും കുട്ടികളുമൊക്കെ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ തുളസി കട്ടിലിൽ വന്നിരുന്നു. നീ ഉറങ്ങിയോ ഉമേ? ഇല്ല. നീ എന്താ വെങ്കടേഷിനെ ഒറ്റയ്ക്കാക്കി പോന്നത്? ഓ, ശല്യം ഒഴിവായല്ലോ എന്നായിരിക്കും മൂപ്പരിപ്പോൾ വിചാരിക്കുന്നത്. അത് വെറുതെ. വെങ്കടേഷിന് നിന്നോടുള്ള ആരാധന അല്പം കൂടിയിട്ടുണ്ടെങ്കിലേയുള്ളൂ. ഞങ്ങളുടെ കാര്യം വിട്. നിന്റെ കാര്യം സംസാരിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. എന്ത് കാര്യം? പറഞ്ഞാൽ നീ ബഹളമുണ്ടാക്കില്ലെങ്കിൽ പറയാം. പറയ്. വന്ദനയ്ക്കിപ്പോൾ എത്ര വയസ്സായി? നീ വളച്ചു കെട്ടാതെ കാര്യം പറയണ്ട തുളസി. വന്ദന പെൺകുട്ടിയാണ്. എട്ടോ പത്തോ കൊല്ലം കഴിഞ്ഞാൽ അവൾ മറ്റൊരു പുരുഷന്റെ കൂടെ ഇറങ്ങിപ്പോവും. ഉവ്വ്, അതിന് നിനക്കിതെന്ത് പറ്റി എൻ്റെ തുളസി? അപ്പോൾ നീ? അവൾ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് മനസ്സിലാക്കാൻ തുടങ്ങുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യം വന്ദനയാണ്. അവൾ അരികിലില്ലെങ്കിൽ ഏകാന്തത, അനാഥത്വം ഇതൊക്കെ വീണ്ടും തൻ്റെ സഹചാരികളാകും. നീ ഇതൊക്കെ ഇപ്പോൾ എന്നെ ഓർമ്മിക്കുന്നത് എന്തിനാണ് തുളസി? നീ ജീവിതത്തിൽ ഒറ്റപ്പെടാതിരിക്കാൻ. ഞാൻ ഈ കാര്യം പണ്ടേ നിന്നോട് പറയണമെന്ന് കരുതിയതാണ്. ഇപ്പോൾ നിനക്ക് യോജിച്ചൊരു കേസ് വന്നിട്ടുണ്ട്. എനിക്ക് നല്ല പരിചയമാണ് ആളെ. എൻ്റെ ബാങ്കിൽ തന്നെ ഓഫീസറാ. ഭാര്യ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു. കുട്ടികളില്ല. നല്ല മാന്യൻ. നീ പോയി കിടന്നുറങ്ങാൻ നോക്ക് തുളസി. ജീവിതത്തിൽ ഒരനുഭവം ഉണ്ടായി, അത് സഹിച്ചു മതി. കൊള്ളാം. വിശ്വ അങ്ങനെ ആയെന്ന് വെച്ച് ഈ ലോകത്തുള്ള പുരുഷന്മാരെല്ലാം അങ്ങനെ ആവണമെന്നുണ്ടോ? തിളച്ച വെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കൂ എന്ന് പറഞ്ഞതുപോലായല്ലോ. ആ മനുഷ്യൻ്റെ ഫോട്ടോ ഞാൻ നിനക്ക് അയച്ചു തരാം. നീ അതൊന്ന് കാണ്. എനിക്കാരെയും കാണണ്ട. നീ ഇക്കാര്യം എന്നോട് പറയുകയും വേണ്ട. അന്ത്യശാസനം നൽകിക്കൊണ്ട് ഉമ പുറംതിരിഞ്ഞ് കിടപ്പായി. തുളസി ഏതാനും നിമിഷം കൂടി അവിടെ കിടന്നിട്ട് എഴുന്നേറ്റ് പോകുന്നത് കണ്ടു. മനസ്സിനെ അല അലോസരപ്പെടുത്തുന്ന ചിന്തകളെ ആട്ടിയകറ്റാൻ ശ്രമിച്ചുകൊണ്ട് നിദ്രയും കാത്ത് കണ്ണുമടച്ച് കിടന്നെങ്കിലും ആ രാത്രി കുറേ വൈകുവോളം ഉമയ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അടുത്ത അധ്യായം നാളെ.